എല്ലാവരോടും നമ്മുടെ പുതിയ കഥയാണ്. എന്നെ ഇപ്പോൾ നിങ്ങൾ ഈ പ്രതിലിപിയിൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ പേർക്ക് അറിയാമായിരിക്കും, എനിക്ക് വേറൊരു അക്കൗണ്ട് കൂടെ ഉണ്ട് കേട്ടോ. ആ അക്കൗണ്ടിൻ്റെ പേര് പ്രിൻസ് എന്നാണ്. അതെൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലാണ്. ഞാൻ തന്നെയാണ് കേട്ടോ അവിടെ സ്റ്റോറി എഴുതുന്നത്. പ്രതിലിപിയിൽ ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ അതിൽ കയറി നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. കഥയുടെ പേര് ഹൃദയദൂരം എന്നാണ്. സ്നേഹദൂരം പോലെ ഒരു പേര്, പക്ഷെ അതുപോലെയൊന്നും അല്ല കേട്ടോ കഥ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പരീക്ഷണമാണ്. ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ലാത്തൊരു രീതി, എഴുതിയിട്ടില്ലാത്തൊരു നായകൻ, അതുകൊണ്ടൊക്കെ ഒരുപാട് പേടിയുണ്ട്. അതിൻ്റെ ഒരു കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാകും എന്ന്, അല്ലേ? നമുക്ക് കഥയിലേക്ക് പോവാം. മായേ, നാളെ നീ ലീവാണോ? വൈശാഖ് സാറ് പറഞ്ഞു ലീവാണെന്ന്. ഉണ്ണിമായയുടെ അരികിലേക്ക് വന്നിരുന്നു കൊണ്ട് മീര ചോദിച്ചു. നാളെ ലീവാ മീരേ. എന്താ സംഭവം? പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കല്യാണാലോചന. കല്യാണാലോചനയോ? എന്നിട്ട് നീയൊന്നും പറഞ്ഞില്ല. അങ്ങനെ പറയാൻ മാത്രമൊന്നും ഉണ്ടായിട്ടില്ല. അമ്മയുടെ അനുജത്തിയുണ്ട്, ചിറ്റി ഒരാളെയും കൊണ്ട് വന്നതാ. ചിറ്റിയുടെ വീടിനടുത്തുള്ള ആളാണ്. നാളെ വന്ന് കാണാൻ പറ്റുമോ എന്ന് എന്നോ അമ്മയോട് ചോദിച്ചു. അമ്മ ഇപ്പോൾ വരാൻ പറഞ്ഞു. നാളെ ഏതായാലും ലീവ് എടുത്തേക്കാന്ന് കരുതി. താൻ കല്യാണം കഴിക്കാനാണോ ഉദ്ദേശം? അങ്ങനെ ചോദിച്ചാ എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു മീര. എൻ്റെ അമ്മ അത്രയും ബുദ്ധിമുട്ടി എന്നെ വളർത്തിയത്. എന്നെ മാത്രമല്ല, എൻ്റെ അനിയനെയും അനിയത്തിയും ഒക്കെ അങ്ങനെ തന്നെയാണ്. അച്ഛൻ മരിച്ചു കഴിഞ്ഞ് അമ്മ വീട്ടിൽ ജോലിക്കൊക്കെ പോയി. അങ്ങനെയാണ് ഞങ്ങളെ വളർത്തിയത്. ജോലിയൊക്കെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചത് എല്ലാവരെയും ഒരു കരയ്ക്ക് എത്തിച്ചതിന് ശേഷം മാത്രം കല്യാണം മതിയെന്നാ. അപ്പം അമ്മയ്ക്കൊരാഗ്രഹം, എൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് കാണണമെന്ന്. ആളുടെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛൻ മരിച്ചു പോയതാ. പിന്നൊരു പെങ്ങളുണ്ട്. നാളെ വരുമ്പോൾ കാണാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഒന്ന് വന്ന് കണ്ടിട്ട് പോട്ടെ എന്ന്. എനിക്ക് ബാങ്ക് കോച്ചിങ്ങും കൂടി കഴിഞ്ഞ് മതി കല്യാണം എന്നായിരുന്നു. ഏതായാലും ഒന്ന് വന്ന് കാണട്ടെ. മാത്രമല്ല അമ്മയ്ക്ക് അമ്മയുടെ ഒരു ആഗ്രഹം പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. പിന്നെ ചിറ്റയുടെയൊക്കെ എന്തോ അടുത്ത ബന്ധം കൂടിയാ. അതുകൊണ്ട് അവർക്കൊക്കെ നിന്നു കൊടുത്തില്ലെങ്കിൽ പിന്നെ അതൊരു പിണക്കായി മാറും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കാണട്ടെ എന്ന്, നമുക്ക് പറ്റുന്ന ആളാണെങ്കിൽ നോക്കാമല്ലോ. ഇപ്പം കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നൊന്നുമില്ല. പിന്നെ അമ്മ ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ നോ പറയാനും വയ്യ. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ തുടങ്ങിയതാ അമ്മ എനിക്ക് കല്യാണം അന്വേഷിക്കാൻ. അമ്മയുടെ ഒരു കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ഒരു വലിയ കടമ തീർത്തതുപോലെയാവും. അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ അമ്മയ്ക്ക് കിട്ടും. ഞാനായിട്ട് എന്തിനാ അത് കളയുന്നത്? ഏതായാലും നാളെ വരുന്ന ആളെ നിനക്ക് ഇഷ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ചെറിയ ചിരിയോടെ മീര പറഞ്ഞപ്പോൾ അതിൽ മനോഹരമായി ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു ഉണ്ണിമായ. പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ ഉണ്ണിമായ ഉണർന്നിരുന്നു. ഒരാൾ പെണ്ണ് കാണാൻ വരുന്നതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാ അതിനൊന്നും മറുപടിയില്ല. തൻ്റെ വിവാഹം കാണാൻ അമ്മ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ചിറ്റയെ അമ്മ ഫോൺ വിളിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് മനസ്സിലായതാണ്. താനായിട്ടിനി അതിനൊരു എതിര് നിൽക്കണ്ടെന്ന് കരുതിയാണ് ഇതിന് സമ്മതിച്ചത്. അമ്മയ്ക്ക് പേടിയാണ് അമ്മ തൻ്റെ കല്യാണം കാണാതെ എന്തെങ്കിലും പറ്റിപ്പോകുമെന്ന്. അമ്മയുടെ കയ്യിൽ ചെറിയൊരു മുഴയുണ്ടായിരുന്നു. അത് ബയോപ്സിക്ക് അയച്ചിരിക്കുകയാണ്. അപ്പം മുതൽ തുടങ്ങിയ ഭയമാണ്. വെറുതെ ഈ സമയത്ത് അമ്മയെ ടെൻഷൻ അടിപ്പിക്കരുതെന്ന് ഡോക്ടറും പറഞ്ഞിരുന്നു. പ്രത്യക്ഷത്തിൽ അത് കുഴപ്പമൊന്നുമില്ലാത്ത മുഴയാണെങ്കിലും സ്കാനിങ് കഴിയുമ്പോഴേക്കും എന്താണെന്ന് അറിയാൻ സാധിക്കൂ. അതിനിടയിൽ എന്തിനാണ് അമ്മയെ വിഷമിപ്പിക്കുന്നതെന്നാണ് ഡോക്ടർ ചോദിച്ചത്. അതുകൊണ്ടാണ് അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ഇതിനെ സമ്മതിച്ചത്. വേഗം കുളിച്ചൊരുങ്ങി പുറത്തേക്ക് വന്നു. ചന്ദന കളറുള്ളൊരു ചുരിദാർ എടുത്ത് അണിഞ്ഞ ശേഷം ഒരു കറുത്ത പൊട്ടും തൊട്ടു. പിന്നെ നെറ്റിയിലൊരല്പം മഞ്ഞൾ പ്രസാദവും. കണ്ണാടിയിൽ ഒന്ന് നിന്ന് മുഖം നോക്കിയപ്പോൾ പുറത്തൊരു വണ്ടിയുടെ ഇരപ്പ് കേട്ടു. മോളെ, അവർ വന്നു എന്ന് തോന്നുന്നു. അമ്മയുടെ അത്രയും പറഞ്ഞ് പോഴേക്കും പെട്ടെന്ന് ജനലോടൊന്ന് പുറത്തേക്ക് നോക്കി. ഒരു നിമിഷം കണ്ണുകൾ വല്ലാതെ മിഴിഞ്ഞു പോയിരുന്നു. നിമിഷങ്ങൾക്കകം കറുത്ത റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ഗേറ്റ് കടന്ന് പൊടിപടലങ്ങൾ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് കുതിച്ചു. അതിൻ്റെ മുകളിൽ രാജകീയമായ ഒരു അന്തസ്സോടെ അവൻ ഇരിക്കുന്നു. അവൻ്റെ ഇരുണ്ട കണ്ണടകൾക്ക് പിന്നിൽ ഒരുതരം നിഗൂഢത ഒളിപ്പിച്ചതുപോലെ. കാറ്റിൽ പാറിപ്പറക്കുന്ന മുടിയിഴകൾ അവൻ്റെ കരുത്തുറ്റ താടിയിൽ തഴുകി. അവൻ ധരിച്ചിരുന്നത് ഒരു ബ്ലാക്ക് ഷർട്ടും ജീൻസും ആയിരുന്നെങ്കിലും അതിലൂടെ അവൻ്റെ പാരമ്പര്യത്തിൻ്റെ ഗാംഭീര്യം വെളിപ്പെട്ടു. ബുള്ളറ്റിൻ്റെ ഓരോ കുലുക്കത്തിലും അവൻ്റെ മസിലുകൾ ദൃഢം ദൃഢമായി. പ്രിൻസ്, പനക്കൽ പ്രിൻസ്. ഒത്ത ഉയരവും ഉറച്ച പേശികളുമുള്ള അവൻ്റെ ശരീരം ഒരു ശില്പം പോലെ തോന്നിച്ചു. ഒരു ചിറകൊടിഞ്ഞ കഴുകന്റെ മൂക്കായിരുന്നു അവന്. തീക്ഷ്ണമായ അവൻ്റെ കണ്ണുകൾ ആരിലും ഒരു ആകർഷണം ഉണ്ടാക്കുന്നതായിരുന്നു. ചിരിക്കുമ്പോൾ അവൻ്റെ കവിളിൽ ഒരു നുണക്കുഴി വിരിയുമായിരുന്നു. അതവൻ്റെ സൗന്ദര്യത്തിന് കൂടുതൽ മാറ്റുകൂട്ടി. അവൻ്റെ കഴുത്തിൽ ഒരു കറുത്ത കൊന്തയുണ്ടായിരുന്നു. അതവൻ്റെ ശരീരത്തിൽ കൂടുതൽ സൗന്ദര്യം നൽകി. ബുള്ളറ്റിൽ നിന്നും അവൻ ഇറങ്ങി അകത്തേക്ക് വരുന്നത് കണ്ടതും ഒരു നിമിഷം ഭയന്നതുപോലെ അവിടേക്ക് ഇറങ്ങി വന്നിരുന്നു നിമായുടെ അമ്മ സീത. കുഞ്ഞെന്താ ഇവിടെ? സീത ചോദിച്ചു. വർഷങ്ങളായി പനക്കലെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളാണ് സീത. ഉണ്ണിമായ എവിടെ? അവരുടെ മുഖത്തേക്ക് നോക്കി യാതൊരു ഭയവുമില്ലാതെ അവൻ ചോദിച്ചതും അകത്തെ മുറിയിൽ നിന്നും അവൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അവൻ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. നിൽക്കുന്ന അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവൻ മുൻപിലേക്ക് നിർത്തി. അവൻ്റെ പ്രവൃത്തിയിൽ ശരിക്കും ഭയന്നു പോയിരുന്നു സീത. ആരെ കാണിക്കാനാടി നീ കെട്ടിയൊരുങ്ങി നിൽക്കുന്നത്? ഏതോ ഒരുത്തൻ വന്ന് നിന്നെ കെട്ടിയെടുത്തുകൊണ്ട് പോകുമെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ഈ പ്രിൻസ് ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. നിന്നോട് നേരത്തെ ഞാൻ പറഞ്ഞതാണ് നീ എൻ്റേതാണെന്ന്, എൻ്റെ മാത്രമാണെന്ന്. നീ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ പൊറുക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കൂടെ ആയിരിക്കും. അല്ലാതെ വേറൊരുത്തരെയും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നില്ല. ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. അവളുടെ കയ്യിൽ പിടിച്ച് മുറുക്കിക്കൊണ്ട് ദേഷ്യത്തോടെ പ്രിൻസ് അത് പറഞ്ഞതും ഞെട്ടി നിൽക്കുകയാണ് സീത.
എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവാത്തതുപോലെ. കുഞ്ഞെ, കുഞ്ഞ് എന്തൊക്കെയാ പറയുന്നത്? അവർ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടുള്ളതൊക്കെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അറിയില്ലെങ്കിൽ മോളോട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. പറഞ്ഞു കൊടുക്കടി നിന്റെ അമ്മയ്ക്ക് ഞാൻ നിന്റെ ആരാണെന്ന്. എൻ്റെ കയ്യിൽ നിന്ന് വിടുന്നുണ്ടോ? ദേഷ്യത്തോടെ അവൾ അവൻ്റെ കയ്യിൽ നിന്ന് കുതറാൻ തുടങ്ങിയതും അവൻ്റെ കൈകളിലെ പിടി മുറുകുകയാണ് ചെയ്തത്. അവളുടെ കയ്യിൽ കിടന്ന കുപ്പിവള ഉടയുന്നത് അവൻ അറിഞ്ഞു. അവൻ്റെ കയ്യിലും അവളുടെ കയ്യിലും ചോര പൊടിഞ്ഞു. വേദന എടുത്തുവെങ്കിലും അവൾ രൂക്ഷമായി തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ കെട്ടിയൊരുങ്ങി നിൽക്കുന്നു ആരെയോ കാണിക്കാൻ വേണ്ടി. കവലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് നിന്നെ കാണാൻ വന്നവന് ആവശ്യത്തിന് ഞാൻ. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവളൊന്ന് ഞെട്ടിപ്പോയിരുന്നു. ശേഷം അവൻ്റെ മുഖത്തേക്ക് രൂക്ഷമായി ഒന്ന് നോക്കി. തനിക്ക് ഭ്രാന്താണോ? എത്ര തവണ ഞാൻ പറഞ്ഞു എനിക്ക് തന്നെ ഇഷ്ടമല്ലെന്ന്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് ഭ്രാന്താ, നീ എന്ന ഭ്രാന്ത്. അത് അവസാനിക്കണമെങ്കിൽ നീ എൻ്റെ സ്വന്തം ആവണം. നിന്നെ ഞാൻ എൻ്റെ സ്വന്തമാക്കും. അതിനെനിക്കധികം സമയമൊന്നും വേണ്ട. നിനക്ക് തോന്നുന്നുണ്ടോ നിന്നെ കല്യാണം കഴിക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കുമെന്ന്? ഇതൊരു വാണിംഗാണ്. ഇനി ഏതെങ്കിലും ഒരുത്തൻ നിന്നെ കാണാൻ വന്നോന്ന് ഞാൻ അറിഞ്ഞാ ഞാൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. രൂക്ഷമായി അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും പെട്ടെന്ന് സീത അമ്പരന്ന് പോയിരുന്നു. താൻ ജോലി ചെയ്ത വീട്ടിലെ മുതലാളിയുടെ മകൻ അവൻ തൻ്റെ മകളെ പ്രണയിക്കുന്നുവെന്നും അവളെ ആരെ കൊണ്ട് വിവാഹം കഴിക്കാൻ അനുവദിക്കില്ലെന്നും എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഒരു നിമിഷം അവർക്ക് വല്ലാത്ത ഭയം തോന്നി. സീതയുടെ മുഖത്തേക്ക് നോക്കി ഉണ്ണിമായെ പിടിച്ച് വലിച്ച് തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രിൻസ് പറഞ്ഞു, സീതമ്മേ, ഇവൾ എൻ്റെ മാത്രമാണ്. ഇവളുടെ കഴുത്തിൽ മിന്ന് കയറുന്നുണ്ടെങ്കിൽ അത് പനക്കൽ പ്രിൻസിൻ്റെ മിന്നായിരിക്കും. വേറൊന്നും ഈ കഴുത്തിൽ കയറാൻ ഞാൻ അനുവദിക്കില്ല. ഇനി മേലിൽ ഇവൾക്ക് മറ്റൊരു കല്യാണം ആലോചിച്ചുവെന്ന് ഞാൻ അറിയാൻ പാടില്ല. അവരുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും ഒരു നിമിഷം എന്ത് മറുപടി പറയണമെന്ന് പോലും അവൾക്ക് അറിയില്ലായിരുന്നു. അവളാണെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്നും മാറാൻ ശ്രമിക്കുകയാണ്. കുതറാൻ ശ്രമിക്കും തോറും അവൻ്റെ പിടി മുറുകുകയുമാണ്. എന്നാൽ നിങ്ങൾ കേട്ടു, ഈ ലോകത്ത് ആരെ കല്യാണം കഴിച്ചില്ലെങ്കിലും നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എന്നെ കിട്ടില്ല. ഒരു കാലത്ത് നിങ്ങളുടെ ഈ മോഹം നടക്കാൻ പോകുന്നില്ല. ബലം പ്രയോഗിച്ച് പിടിച്ചു വാങ്ങാവുന്നതല്ല ഒരു പെണ്ണിൻ്റെ ഇഷ്ടം. കയ്യിൽ കുറച്ച് പണം കാണും എന്ന് വെച്ചൊരു പെണ്ണിൻ്റെ സ്നേഹം അതുകൊണ്ട് പിടിച്ചു വാങ്ങാമെന്ന് നിങ്ങൾ കരുതരുത്. ഒരുമാതിരി ഗുണ്ടായിസം കാണിക്കാൻ വന്നാലുണ്ടല്ലോ. വീറോടെ ഉണ്ണിമായ പറഞ്ഞു. നീ എന്ത് ചെയ്യും? അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, കാലം കുറേയായിട്ട് ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണ് നിന്നെ എന്ന്. ഒന്നും പിടിച്ചു വാങ്ങാൻ എനിക്ക് താല്പര്യമില്ല. ഇഷ്ടപ്പെട്ട് കൂടെ വരുന്നതാണ് നിനക്ക് നല്ലത്. കുട്ടിക്കാലം മുതലേ ആഗ്രഹിച്ചതെന്തും സ്വന്തമാക്കിയാണ് എനിക്ക് ശീലം. ഇതും അങ്ങനെ തന്നെയായിരിക്കും. ഇനി ഒരിക്കൽ കൂടി എന്നെ ഇങ്ങോട്ട് വരുത്തരുത്. ദേഷ്യത്തോടെ അവളോട് അത്രയും പറഞ്ഞ ശേഷം ആരെയും നോക്കാതെ അവൻ പുറത്തേക്ക് ഇറങ്ങി. ബുള്ളറ്റ് ഇരപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. എന്താ മോളെ ഇതൊക്കെ? അവൻ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ കുട്ടി നിന്നെ, നിനക്കിതൊക്കെ അറിയാമായിരുന്നോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സീത ചോദിച്ചപ്പോൾ എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു ആ നിമിഷം അവൾക്കും. അമ്മയോട് മനഃപൂർവ്വം പറയാതിരുന്നതാണ് അമ്മ ഭയക്കുമെന്ന് കരുതി. ഒരുപക്ഷെ ഇങ്ങനത്തെ അവസ്ഥയൊന്നും പറഞ്ഞാൽ അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. മാത്രമല്ല അയാളുടെ സ്വഭാവം അത്യാവശ്യം നാട്ടിലെല്ലാവർക്കും അറിയാം. വെട്ടൊന്ന് തുണ്ടൻ രണ്ടെന്ന രീതിയാണ് അയാളുടെ അച്ഛനായ ഡാനിയലിന്റെ സ്വഭാവം തന്നെ. നാട്ടിലെ അത്യാവശ്യം മോശം പേരുള്ള ഒരു തെമ്മാടി ചെക്കൻ തന്നെയാണ്. അവൻ പിന്നാലെ കൂടിയിട്ടുള്ളത് അറിഞ്ഞാൽ അമ്മ ഭയക്കാൻ മറ്റൊന്നും വേണ്ട. ഇത്രയും വയ്യാതിരിക്കുന്ന അവസ്ഥയിൽ അമ്മയെ പേടിപ്പിക്കേണ്ടെന്ന് കരുതി മനഃപൂർവ്വം പറയാതിരുന്നതാണ്. അതമ്മ കുറച്ച് കാലായി പിന്നാലെ കൂടിയിട്ട്. ഞാൻ പറയുന്നുണ്ട് എനിക്ക് താല്പര്യമില്ലെന്ന്, പക്ഷെ അയാൾക്ക് മനസ്സിലാവണ്ടേ? മടിയോടെയാണെങ്കിലും സീതയുടെ മുഖത്തേക്ക് നോക്കി ഉണ്ണിമായ പറഞ്ഞു. എന്നിട്ട് ഇതുവരെ നീ എന്താ ഇക്കാര്യം എന്നോട് പറയാതിരുന്നത്? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു സീത. അമ്മയെ കൂടി വെറുതെ ടെൻഷൻ ആക്കണ്ടെന്ന് കരുതിയാ ഞാൻ പറയാതിരുന്നത്, അവള് പറഞ്ഞു. ആരെങ്കിലും ഇതറിഞ്ഞാൽ എന്താ അവസ്ഥയെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? പനക്കലെ ഡാനിയലിന്റെ കയ്യിലിരിക്കുന്ന തോക്ക് നീ കണ്ടിട്ടുണ്ടോ? അയാളത് വെറുതെ കൊണ്ട് നടക്കുന്നതല്ല. നിനക്കറിയാലോ, അത് വല്ലതും അറിഞ്ഞോ നമ്മള് രണ്ടുപേരെയും കൊന്നുകളയാൻ പോലും അയാൾ മടിക്കില്ല. എനിക്ക് പേടി വരുന്നു. അമ്മയുടെ ഈ പേടിയെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാലം ഇക്കാര്യം അമ്മയോട് പറയാതിരുന്നത്. അയാളേക്കാൾ വിഷമാണ് അയാളുടെ മകൻ പ്രിൻസ്. അത് അമ്മയ്ക്ക് അറിയില്ലെങ്കിലും എനിക്കറിയാം. എത്ര കാലം കൊണ്ട് ഞാൻ അയാളുടെ പിന്നാലെ വരരുതെന്ന് പറയുന്നു. അയാൾ കേൾക്കില്ല. കോളേജ് മുതൽ കോളേജ് കാലം മുതൽ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. എത്ര പറഞ്ഞാലും അയാൾക്ക് മനസ്സിലാവില്ല. ഒരു പ്രത്യേക ക്യാരക്ടർ, നമുക്കും കൂടി ദേഷ്യം വരുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടർ. ശരിക്കും ഒരു അസുരൻ. അയാൾ എന്ത് ചെയ്യാനും മടിക്കാത്തൊരു അസുരൻ. അമ്മയ്ക്കറിയോ, അയാളെ കണ്ണിന് കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല. എങ്കിലും എല്ലാ ദിവസവും ഞാൻ പോകുന്നിടത്ത് അയാളെ കാണും. ഒരുപാട് ഭക്ഷണം തന്നിട്ടുള്ളതല്ലേ ആ വീട്ടുകാര്? അവിടുത്തെ പണം കൊണ്ടല്ലേ ഞാൻ ഈ ജോലി പോലും സ്വന്തമായിട്ട് നേടിയത്. അതുകൊണ്ട് മാത്രം ഞാൻ അയാളോടൊന്നും പറയാതിരിക്കുന്നത്. ഇതിപ്പോൾ ലെവല് വിട്ട് നിൽക്കുകയാണ്. ഇന്ന് തന്നെ ഞാൻ പനക്കിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് പറയും അയാളെക്കുറിച്ച്. മോൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അപ്പൻ അറിയണമല്ലോ. വേണ്ട മോളെ, ഈ കല്യാണം പോകുന്നെങ്കിൽ പോട്ടെ. മറ്റൊരു നല്ല കല്യാണാലോചന നിനക്ക് വരും. അതിൻ്റെ പേരിൽ നീ ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ട. അവരൊക്കെ വലിയ വലിയ ആളുകളാണ്. നീ ചെല്ലുന്ന സമയത്ത് ഡാനിയൽ മുതലാളി അവിടെ ഉണ്ടെങ്കിൽ അത് പിന്നെ മറ്റൊരു പ്രശ്നമായിട്ട് മാറും. സ്വന്തം മകനെ പറ്റി കുറ്റം പറയുന്നത് എത്രയാണെങ്കിലും ഏതെങ്കിലും അപ്പൻ ഇഷ്ടപ്പെടുന്ന കാര്യമാണോ? സീത പറഞ്ഞു. ഞാൻ മനസ്സിലാക്കിയത്തോളം ഡാനിയൽ മുതലാളി സത്യത്തിന് നീതിക്കും ഒപ്പം നിൽക്കുന്നൊരു മനുഷ്യനാണ്. അയാൾക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും. മകന്റെ ശല്യം കൊണ്ട് ജീവിക്കാൻ വയ്യെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള കഴിവ് അയാൾക്കുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. അമ്മ വിചാരിക്കുന്ന പോലെ ഈ കല്യാണം മുടങ്ങിപ്പോയതല്ല എൻ്റെ പ്രശ്നം. ശരിക്കും ഞാനിപ്പോൾ ഒരു കല്യാണത്തിന് ആഗ്രഹിച്ചിട്ട് പോലുമില്ല. പിന്നെ അമ്മയുടെ സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ഇതിനൊക്കെ നിന്ന് തന്നത്. പക്ഷെ ഒരു വിജയെ പോലെ അയാൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി. എന്തോ നേടിയവനെ പോലെ. എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയില്ലേ? ഇനിയും ഈ സ്വഭാവം എങ്ങനെ വെച്ചുകൊണ്ടിരുന്നാ അത് ശരിയാവില്ല. അയാളുടെ അച്ഛനെങ്കിലും അറിയട്ടെ സ്വഭാവം.
വീട്ടിലെ ബാല്യക്കാരിയുടെ മോളെ മാത്രമേ പ്രേമിക്കാൻ കിട്ടിയുള്ളൂ എന്ന് ചോദിക്കണമല്ലോ. എനിക്ക് ആ മുഖത്ത് നോക്കി, ഉണ്ണി നീ വഴക്കിനൊന്നും പോണ്ട, എനിക്ക് പേടിയാ. ഇത്രയും വയ്യാതിരിക്കുന്ന സമയമാണ്, ഒരാൺതുണ പോലും നമുക്കില്ല. ഒരു പ്രശ്നം വന്നാൽ ഓടി വരാൻ ആരുമില്ല. അവരൊക്കെ വലിയ വലിയ ആളുകളാണ്. നീ അങ്ങനെ ചെന്ന് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ആ ചെക്കൻ വന്ന് ഇവിടെ എന്തെങ്കിലും കാട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? രാത്രിയിലോ മറ്റോ ആണ് കയറി വരുന്നതെങ്കിൽ ഒന്ന് വിളിച്ചാൽ ഓടി വരാൻ പോലും ആരുമില്ല. എനിക്ക് പേടിയാ മോളെ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു അവൾക്കും. എന്ന് പറഞ്ഞ് പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അയാളെ കല്യാണം കഴിച്ച് ജീവിക്കാൻ പറ്റുമോ? എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും എന്നെ തന്നെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ അയാളെ ധാർഷ്ട്യം അമ്മ കണ്ടതല്ലേ? ഇതിന് മറുപടി കൊടുക്കേണ്ടത് അനിവാര്യമല്ലേ? എത്രന്ന് വെച്ചാൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഞാനും ഒരു മനുഷ്യനാ, എനിക്കും ദേഷ്യമൊക്കെ വരും. ഇതുപോലെ എൻ്റെ എല്ലാ കല്യാണങ്ങളും അയാൾ മുടക്കിയാലോ? അമ്മ പറയൂ. ഒരു പ്രശ്നം ഉണ്ടാക്കാനല്ല ഞാൻ പോകുന്നത്, സഹായം ചോദിച്ചാണ്. സഹായം ചോദിച്ച് ചെന്നിട്ടുള്ള ആരെയും മടക്കി അയച്ചിട്ടുള്ള ശീലം ആ തറവാട്ടിലുള്ളവർക്കില്ലെന്നാണല്ലോ ഈ നാട്ടിൽ പറയുന്നത്. ഞാനിപ്പോൾ പോകുന്നത് ഒരു സഹായം തേടിയാണ്. അവരുടെ മകനിൽ നിന്നും എൻ്റെ ജീവിതം രക്ഷപ്പെടണമെന്നുള്ളൊരു സഹായം അതാ തറവാട്ടിൽ നിന്നും എനിക്ക് കിട്ടുമോ എന്ന് നോക്കണമല്ലോ. ആ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാം കേട്ടുകൊണ്ട് പുറത്ത് കയ്യും കെട്ടി നിൽക്കുന്ന പ്രിൻസിനെയാണ് അവൾ കണ്ടത്. ഒരു നിമിഷം അവനെ കണ്ടപ്പോൾ വല്ലാത്തൊരു ഭയം തന്നെ തോന്നിയിരുന്നു സീതയ്ക്ക്. എൻ്റെ അപ്പനോട് എന്നെക്കുറിച്ച് പരാതി പറയാനാണോ നിന്റെ പുറപ്പാട്? ശാന്തമായ സ്വരത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. എങ്കിൽ ചെന്ന് പറയടി, പ്രിൻസ് നിന്നെ അല്ലാതെ വേറെ ആരെയും കെട്ടില്ലെന്നുകൂടെ നീ അപ്പനോട് പറ. ഞാൻ എങ്ങനെ വീട്ടിൽ പറയുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. നീയായിട്ട് പറയുകയാണെങ്കിൽ അത് എനിക്ക് എളുപ്പമായില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. അത്രയും പറഞ്ഞ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയവനെ അവൾ കൈകൊട്ടി വിളിച്ചു. താനെന്താ പറഞ്ഞത്? വേറെ ആരെയും കല്യാണം കഴിക്കില്ലെന്നോ? എന്നാ കേട്ടോ, കല്യാണം കഴിക്കാതെ മൂത്ത് നരച്ച് ഇവിടെ നിൽക്കേണ്ടി വന്നാൽ പോലും തന്നെ ഞാൻ കെട്ടില്ല. തൻ്റെ മുൻപിൽ കഴുത്ത് നീട്ടി തരേണ്ടി വന്നാ അന്ന് ഞാൻ മരിച്ചു. അവള് പറഞ്ഞു. എങ്കിൽ നിന്റെ കൂടെ ഞാനും വരും. എന്നിട്ട് എൻ്റെ കല്ലറയിൽ തന്നെ നിന്നെ അടക്കിപ്പിക്കും. ചത്താലും ഒറ്റയ്ക്ക് വിടില്ല ഞാൻ, കൂടെ ഉണ്ടാവും. മീശ പിരിച്ച് അവളെ നോക്കി പറഞ്ഞു അവൻ. തുടരും. ഇഷ്ടപ്പെടുമെന്ന് പറയണം കേട്ടോ. ഇതിലെ നായകൻ കുറച്ച് ടോക്സിക് ആണ്. നിങ്ങൾക്ക് പല ഭാഗങ്ങളിലും ഈ നായകനെ ഇഷ്ടമില്ലാണ്ട് വരും. എന്താണെങ്കിലും ഈ നായകൻ ഒരു ഫാൻസ് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അങ്ങോട്ടുള്ള ഇതിലൊക്കെ നിങ്ങൾ പലപ്പോഴും തോന്നും ഇയാൾ ഇത്തിരി ടോക്സിക് അല്ലേ, ഇയാൾ പോരല്ലോ എന്നൊക്കെ തോന്നുന്ന ടൈപ്പിലെ ഒരു നായകനാണ് കേട്ടോ. അപ്പം എന്താണെങ്കിലും നമുക്ക് നോക്കാം, ഇഷ്ടമായോ ഇല്ലയോ എന്ന് പറയൂ കേട്ടോ.